അബുദാബിയിൽ വാഹനാപകടത്തിൽ നാല് മലയാളികൾ മരിച്ചു. കോഴിക്കോട് സ്വദേശികളായ അഷസ്, അമ്മാർ, അയാഷ്, മലപ്പുറം ചമ്രവട്ടം സ്വദേശി ബുഷറ എന്നിവരാണ് മരിച്ചത്. ലിവ ഫെസ്റ്റിവൽ കഴിഞ്ഞ് സൗദിക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം. ജമാലുണ്ട് വിവരങ്ങളുമായി. ജമാൽ, ദാരുണമായ സംഭവമാണ്. എപ്പോഴാണ് അപകടം അപകടം സംഭവിച്ചത്? മറ്റു വിവരങ്ങൾ കൂടി.
ഈ അപകടമുണ്ടായത്. അബുദാബിയിൽ നിന്ന് ലിവ ഫെസ്റ്റിവൽ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുടുംബം അബുദാബി ദുബായ് റോഡിലെ ഷഹാമക്ക് അടുത്ത് വെച്ചാണ് ഈ അപകട അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ സഞ്ചരിച്ച വാഹനം ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് കുട്ടികൾ മരിച്ചു. അഷസ്, അമ്മാർ, അയാഷ് എന്നിവരാണ് മരിച്ചത്. ഇവർ വടകര സ്വദേശികളാണ്. മൂന്ന് പേരും സഹോദരി സഹോദരന്മാരാണ്. ഇവരുടെ മാതാപിതാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അബ്ദുൽ ലത്തീഫ് മാതാ പിതാവ് അബ്ദുൽ ലത്തീഫ്, അതുപോലെ തന്നെ മാതാവ് ബുഷറ എന്നിവർക്ക് ഗുരുതരമായി, ക്ഷമിക്കണം, റുക്സാറ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും അതിദാരുണമായ അപകടമാണ് ഉണ്ടായത്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ഒപ്പം തന്നെ ഇവരുടെ വീട്ടു ജോലിക്കാരിയായ മലപ്പുറം തമ്മറുടെ സ്വദേശി ബുഷറയും ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ അബുദാബിയിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒന്നെങ്കിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇവിടെ തന്നെ സംസ്കരിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ്.